Hi hello, welcome back to our channel. ഇന്നത്തെ കുഞ്ഞു കമ്മലിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കമ്മൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനെന്തൊക്കെ ഐറ്റംസ് വേണം എന്നൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ദാ ഗോൾഡൻ കളർ ഒരു ചെറിയ സ്റ്റഡ് ബേസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഐപ്പിന്നാണ്, നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഐപ്പിന്നാണ്. പിന്നെ ഫ്യൂസ് സ്റ്റാർ, പിന്നെ നമ്മുടെ ഇത് ബീഡ് ക്യാപ്പാണ്, ഒരു ഹോളുള്ള ടൈപ്പ് ബീഡ് ക്യാപ്പാണ്. ഇത് നമുക്ക് സ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബീഡ്സ് ക്രിസ്റ്റൽ ബീഡാണ്. ഞാൻ രണ്ട് കളർ കാണിക്കുന്നുണ്ടെങ്കിലും ഞാൻ റെഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മുടെ ബീഡ് ക്യാപ്പിലേക്ക് നമ്മുടെ ആ ഒരു സ്റ്റഡിനെ ഒന്ന് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ബീഡ്സൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും നമ്മുടെ സ്റ്റഡ് ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റഡ് ബേസിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു സെൻറ്ററിലെ ഹോളിലൂടെ കടത്തി വിടണം കേട്ടോ. നമ്മുടെ ആ ബീഡ് ക്യാപ്പിൻ്റെ സെൻറ്ററിലെ ഹോളിലൂടെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങിക്കോളും. അതുപോലെ രണ്ടും നമുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ബീഡ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ സ്റ്റഡ് ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. ഇനി നമ്മുടെ ഫ്യൂസ് സ്റ്റാറിനെ ഒന്ന് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ചധികം ഫ്യൂസ് സ്റ്റാർ വേണം, നമുക്ക് ബീഡ്സ് കോർക്കാനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഗുങ്കുരു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം ഞാൻ ആ ഗുങ്കുരു ബീഡ് പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കോർത്തെടുക്കുന്നതെന്നും കൂടി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ആ ഫ്യൂസ് സ്റ്റാറൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഐപ്പിൻ എടുത്തിട്ട് ആദ്യം തന്നെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് ഒരെണ്ണം കോർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ കോർത്തെടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫ്യൂസ് സ്റ്റാറിലൂടെ ഗുങ്കുരു ബീഡ് എങ്ങനെയാണ് ചെയ്തെടുക്കണേ നോക്കാം. ഗുങ്കുരു ചെയ്യുമ്പോൾ ചെറിയ ബീഡായിട്ടാണ് ചെയ്യുക. ഞാനിവിടെ ക്രിസ്റ്റൽ ബീഡിനെയാണ് ചെയ്തെടുക്കണത്. ഇതുപോലെ ഒന്ന് വളച്ച് പിടിച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുത്താൽ നമ്മുടെ ഗുങ്കുരു റെഡി ആയിട്ടുണ്ട്. ഒറ്റ മിനിറ്റിൽ നമുക്ക് ഗുങ്കുരു വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും കുറച്ച് ഗുങ്കുരു ബീഡൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിതുപോലത്തെ കമ്മലൊക്കെ ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗുങ്കുരു റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ബീഡ്, ചെറിയ ബീഡൊക്കെ വാങ്ങിച്ച് നമുക്ക് ഗുങ്കുരു, ചെറിയ ഗുങ്കുരു ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഹോളെടുത്ത് കറക്റ്റ് നമുക്കതുപോലെ തന്നെ കിട്ടും, കണ്ടില്ലേ? കുറച്ച് അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്മലിലേക്ക് ഞാൻ 10 ഗുങ്കുരു ബീഡാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബീഡ് കോർത്ത് വെച്ചിരിക്കുന്ന ഐപ്പിൻ ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ എടുത്തപ്പോൾ ആ ബീഡ് പോയി. അപ്പോൾ അതിലേക്ക് ബീഡ് കോർത്ത് നമ്മുടെ ഈ ഗുങ്കുരൂസിന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കോർത്തിട്ട് കൊടുക്കാം. ഞാൻ ഇന്നൊരു ഷോപ്പിൽ പോയപ്പോഴാണ് ഈ കമ്മൽ കണ്ടത്. ഒരു ബ്ലൂ കളറാണ് അവിടെ ക്രിസ്റ്റൽ ബീഡിൽ കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നേരം നോക്കി നിന്നു അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇത് വാങ്ങിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അതിന് 70 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു റേറ്റ് കേട്ടോ. ഞാൻ കറക്റ്റ് ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിത് ഉണ്ടാക്കിക്കോളാം, അപ്പോൾ അതിന് വേണ്ടി നോക്കിയതാണ് എന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ചിലപ്പോൾ അവർക്കത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ചോദിക്കാനും നിന്നില്ല. പിന്നെ അതേപോലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ അവിടെ ഞാൻ ചെയ്തു വെച്ചൊരു കമ്മൽ കറക്റ്റ് സെയിം സംഭവം അവിടെ കിടക്കണ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ വരാം. നമ്മൾ ഗുങ്കുരുവൊക്കെ കോർത്തതിന് ശേഷം വീണ്ടും നമ്മളൊരു ക്രിസ്റ്റൽ ബീഡും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ ഗുങ്കുരൂസൊക്കെ കറക്റ്റ് അതിൽ നിന്നോളും. ഇനി നമുക്ക് നമ്മുടെ ഐപ്പിനൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു തുമ്പത്തായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഒരുപാട് ലെങ്ത്ത് കുറയ്ക്കണ്ട.
അതിനുശേഷം അതിനെ റൈറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് വളച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു 2 വട്ടം ഒന്ന് ജസ്റ്റ് മടക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഹോള് ക്രിയേറ്റ് ആവും, ഒരു കൊളുത്ത് പോലെ കിട്ടും. ദാ അതുപോലെ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റഡിലേക്കൊന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സ്റ്റഡിൻ്റെ കംപ്ലീറ്റ് വർക്ക് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീണ്ടും ഗുങ്കുരുവിലൂടെ ക്രിസ്റ്റൽ ബീഡ് തന്നെ കോർക്കുക. നമ്മുടെ സ്റ്റഡിൻ്റെ മുകളിലൂടെ നമ്മൾ താഴത്തേക്കൊന്ന് കോർത്തെടുക്കുകയാണ്. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കോർത്ത് നമ്മളതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് നിർത്തും അവിടെ ചുറ്റി കൊടുത്തിട്ട്. ഇതുപോലെ നന്നായിട്ട് വലിച്ചിട്ട് നമ്മളിത് അതിൻ്റെ ആ സ്റ്റഡിൻ്റെ ആ ഒരു കമ്പിയുടെ ഉള്ളിലൂടെ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കോർത്ത് കൊടുക്കുക. 2-3 ചുറ്റി ചുറ്റി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് മാറ്റാം. കാരണം അതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും നമ്മൾ ചുറ്റി വരും. കാരണം 4 ബീഡാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. എനിക്കൊരു വിഡിത്തരം പറ്റി, ഞാൻ അതിനെ പിടിച്ച് ഇങ്ങനെ കറക്കുന്നുണ്ട്, പക്ഷേ സംഭവം കറങ്ങുന്നേ ഉള്ളൂ, ചുറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ബേസുമ്മ പിടിച്ചിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അതവിടെ ചുറ്റി കറക്റ്റായിട്ട് ടൈറ്റായി വരുള്ളൂ. ഇതാ ഇതുപോലെ. അതിന് ശേഷം നമുക്ക് ആ ബാലൻസ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി അതിനൊന്ന് സെറ്റാക്കി കൊടുക്കാം. പ്ലെയർ വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് ബേസുമ്മ പിടിച്ച് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയ പോലെ പറ്റരുത്. ഇതാ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്തത് കോർക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കോർക്കണം. തൊട്ടടുത്തുള്ള ഹോളിൽ കൂടെ കോർക്കാതെ അതിന് ഒരെണ്ണം വിട്ടിട്ട് മൂന്നാമത്തെ ഹോളിലൂടെ കോർക്കുക. നമ്മൾ കോർത്തതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇടണം, എങ്കിലേ അത് കറക്റ്റ് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അത് അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മളിതുപോലെ തന്നെ 4 എണ്ണം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ സ്റ്റഡും റെഡിയായി കിട്ടും. ഇതുപോലെയാണ് കേട്ടോ ഞാൻ അവിടെ സ്റ്റഡ് കണ്ടത്. അപ്പോൾ ആദ്യം എനിക്ക് ആ സ്റ്റഡ് എങ്ങനെ ചെയ്യാമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെയാണ് ഇതുപോലത്തെ ഒരു ബേസ് ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ, അപ്പോൾ അത് വെച്ച് ചെയ്യാൻ തോന്നിയത്. ജ്വല്ലറി മേക്കിങ് പഠിച്ചതിന് ശേഷം ഞാൻ ഏത് ഷോപ്പിൽ ഇതുപോലത്തെ ഷോപ്പിൽ ചെന്നാലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ നോക്കി വെക്കും കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കും ഞാൻ, അല്ലെങ്കിൽ ഞാൻ നോക്കി വെക്കും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നത് നമുക്കെങ്ങനെ ചെയ്യാം എന്നാണ് ഞാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ ചെയ്ത വീഡിയോസാണ് എൻ്റെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഷോപ്പിൽ തന്നെ ഞാൻ ചെയ്ത വേറൊരു മോഡൽ കമ്മൽ അവിടെ കണ്ടു കേട്ടോ. 110 രൂപയും കണ്ടാണ് അതിൻ്റെ റേറ്റ് കണ്ടത്. അപ്പം ഞാനത് അതിൻ്റെ വീഡിയോ ഞാനിതിലൊന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് പോയി വാച്ച് ചെയ്തോളൂ കേട്ടോ. കാരണം നമുക്കത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കമ്മലാണ്. അപ്പോൾ അതവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ചെയ്ത മോഡലൊക്കെ കടയിൽ കിടക്കണ കാണുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പം ഞാനത് സൈറ്റിൽ കണ്ടിട്ടാണ് കേട്ടോ ആ ഒരു മോഡൽ ചെയ്തത്. നേരിട്ട് ഷോപ്പിൽ കണ്ടപ്പോൾ സെയിം കളറും ആയിരുന്നു, ഞാൻ ചെയ്ത അതേ സ്റ്റോൺ തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഞാനിന്ന്. അപ്പോൾ അതാ നമ്മുടെ കമ്മലിൻ്റെ ലാസ്റ്റ് ബീഡും കൂടി കോർക്കാൻ പോവുകയാണ് നമ്മൾ. നാലാമത്തെ ബീഡ് കൂടി കോർത്ത് കഴിഞ്ഞാൽ സ്റ്റഡിൻ്റെ ആ ഒരു വർക്ക് കഴിഞ്ഞു. ഇതാ 4 ബീഡേ കോർക്കാൻ പറ്റുള്ളൂ നമുക്ക് ഈ ഒരു ബേസിലൂടെ. അപ്പോൾ അതാ 4 എണ്ണം കോർത്തിട്ടുണ്ട്. ഇനി അത് ലാസ്റ്റത്തെ നമ്മൾ ചുറ്റുമ്പോൾ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റുക. കാരണം ആദ്യത്തെയൊക്കെ ബീഡ് കോർത്തതിൻ്റെ കമ്പിയുടെ മുകളിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും കോർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം പ്ലെയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല ക്രിസ്റ്റൽ ബീഡുകളൊക്കെ വെച്ച് നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ക്രിസ്റ്റൽ ബീഡൊന്നും കളറ് പോകാത്തതാണല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തായാലും നമുക്ക് ചെയ്തെടുക്കാം ദാ. അപ്പോൾ നമ്മൾ രണ്ട് ബേസും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ്സ് റെഡിയാക്കിയത് നമുക്ക് സ്റ്റഡിലൂടെ ഒന്ന് കോർത്തെടുക്കാം. ഇനി അതിൻ്റെ ആ ബാക്കിലെ ബേസ് ഇട്ട് കൊടുക്കാം. കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഷോപ്പിലൊക്കെ ഒന്ന് കാണുന്ന മോഡലൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് നമുക്കിതിലൂടെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെയുള്ള പുതിയ പുതിയ മോഡലുകളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.